പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഇന്ന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഏറെ ഗുണപ്രദമായ ഒരു കേസ് സ്റ്റഡിയുമായാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലെ തന്നെ മറ്റ് പ്രാധാന്യമർഹിക്കുന്ന ഒരുപാട് സെൻട്രൽ യൂണിവേഴ്സിറ്റീസിന്, മറ്റ് ഹയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന് ഏറെ ഗുണപ്രദമായിട്ടുള്ള, അതിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഏറെ ഗുണപ്രദമായിട്ടുള്ള ഏതാനും ചില വിഷയങ്ങളാണ് ഇന്നത്തെ ഈ കേസ് സ്റ്റഡിയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്തിരി ആഴമേറിയതും ഗൗരവപരമായതും ഏറ്റവും കൂടുതൽ കാലിക പ്രസക്തവുമായിട്ടുള്ള ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് ഒരു കൂട്ടം വ്യക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതിൻ്റെ ഒരു ഗുണഭോക്താവായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒരു മൂവ്മെന്റ് ആണ് ഈ വീഡിയോ. ഇത് ഒരു മൂവ്മെന്റ് ആണ്. പ്രിയപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപന മേധാവികളെ, ഇത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ, ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ രോദനമാണ്. നിങ്ങളിലെ ചില ശരികൾ ഞങ്ങൾക്കെല്ലാവർക്കും മാർഗദർശനം നൽകും. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ വളർച്ച, ഉയർച്ച, ഞങ്ങളുടെ കുടുംബത്തിലെ സന്തോഷം, ഞങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തിലെ മനോഹാരിത, ഒപ്പം തന്നെ അടുത്ത തലമുറയ്ക്ക് ഒരുപാട് ഗുണം കിട്ടുന്ന ചില ശരികൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ അംഗീകാരം നൽകണം. ഇത് സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ന്യായത്തിൻ്റെയും വെളിച്ചത്തിലാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളുടെ ശരികൾ അഭ്യർത്ഥിക്കുന്നത്. Actually, this is a case study based on GO MS number 272 of 2018, Higher Education Department norms guidelines relating to equivalency or recognition of academic programs or areas of studies and nomenclature and degrees of other universities.
പ്രിയപ്പെട്ടവരെ, ഈ കേസ് സ്റ്റഡി പൂർണ്ണമായി നിങ്ങൾ മനസ്സിലാക്കുകയും ഇതിനുള്ള പിന്തുണ നിങ്ങൾ അറിയിക്കുകയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം വ്യക്തിത്വങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും അങ്ങനെ ഈ പൊതുസമൂഹത്തിന് ഗുണം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കേസ് സ്റ്റഡിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ.
സാർ, എൻ്റെ വാക്കുകൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊരു പ്രചോദനമോ ഒരു പ്രേരണയാകുന്നെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ മാർ ഇവാനിയോസ് എന്ന് പറയുന്ന കോളേജിലാണ് എൻ്റെ റീജിയണൽ സെന്റർ ആയിരുന്നത്, അല്ല എൻ്റെ ക്ലാസ്സുകളൊക്കെ വരുന്നത്. അപ്പൊ അവിടുത്തെ ബാച്ചില് ഞങ്ങളുടെ 2-3 ബാച്ചിലെ സ്റ്റുഡൻസിന്റെ ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചു. വാട്സപ്പിലൂടെയൊക്കെ കാര്യം മെസ്സേജ് അയച്ചിട്ടും ഒരാൾ പോലും അതിനെപ്പറ്റി ഒരു അക്ഷരം എന്നോട് സംസാരിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നി ഇവരൊക്കെയും തന്നെ മറ്റു പല ആസ്പിരൻസും ആയിരിക്കണം, PSC വഴി ജോലിക്ക് കയറാനോ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല എനിക്ക് തോന്നുകയും ചെയ്തു. എന്തായിരുന്നാലും ഞാനിപ്പോ ഇത് ഉപയോഗിച്ചിട്ട് HSA, HSST എന്നീ രണ്ട് പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത് കൊണ്ട് എനിക്കിത് അത്യാവശ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ കോവിഡൊക്കെ ഒന്ന് മാറിയതിനു ശേഷം ഞാനൊന്ന് ആരോഗ്യമൊക്കെ റെഡിയായി അടുത്ത ആഴ്ചയിൽ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലായിട്ട് കോണ്ടാക്ട് ചെയ്യും. അപ്പൊ അതെനിക്ക് ആകെയുള്ള കാലതാമസം എന്ന് പറയുന്നത് നമ്മുടെ ഇഗ്നോയുടെ റീജിയണൽ ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് നമ്മുടെ പ്രോസ്പെക്ടസിലെ സിലബസ് ഒന്ന് സൈൻ ചെയ്ത് കിട്ടുക, അറ്റസ്റ്റ് ചെയ്ത് കിട്ടുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് അല്പം ഡിലേ ഉണ്ടാക്കുന്നത്. അത് എന്നോട് അന്ന് പറഞ്ഞത് ഒരു മാസത്തോളം സമയമെടുക്കും, ഒത്തിരി കാര്യങ്ങൾ പെൻഡിങ് ആണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ സ്റ്റാഫ് എല്ലാം ഷോർട്ടേജ് ഉണ്ട് എന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയാൽ മാത്രമേ എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയൂ. വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഞാനത് ചെയ്യുന്നതാകും. ഇതിനെപ്പറ്റി സാറിന്റെ സ്റ്റുഡൻസിനോടും ഗ്രൂപ്പിലുള്ള മറ്റവരോടും സംസാരിക്കാവുന്നതാണ്. എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പൊ എന്റെ പേര് പറഞ്ഞാലോ ഒന്നും എനിക്കൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഇതൊക്കെ നാളൊരു സമയത്ത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഗതി ആയതുകൊണ്ടാണ്. Okay, thank you sir.
പ്രിയപ്പെട്ടവരെ, ഇത് ഒരു അഭ്യസ്ത വിദ്യരായ IGNOU PG വിദ്യാർത്ഥിയുടെ ഒരു രോദനം അല്ലെങ്കിൽ ഒരു വിഷമം ആണ് നമ്മൾ കേട്ടത്. സത്യത്തിൽ ഇതിന് കാരണമായ മറ്റൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അത് ഞാൻ താങ്കളെ ഇപ്പോൾ കേൾപ്പിക്കാം.
Mr. Anil Kumar SS, congratulations.
നമസ്കാരം സാർ. ഞാൻ 2018 ജൂലൈ ബാച്ച് 2018-20 ഇഗ്നോയിൽ നിന്ന് MA sociology പാസ്സായ ഒരു വിദ്യാർത്ഥിയാണ്. അതിനുശേഷം ഞാൻ കേരള LBSൽ നിന്നും സെറ്റ് ക്വാളിഫൈ ചെയ്തു. BEd ഉണ്ട്. അപ്പോൾ സെറ്റ് ക്വാളിഫൈ ചെയ്തതിന് ശേഷം അതിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇക്വലൻസി വാങ്ങിച്ച് അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റി ഇക്വലൻസിക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇക്വലൻസി കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. പക്ഷെ എനിക്ക് തന്നത് eligible for higher education and employment purpose എന്ന് മാത്രമാണ്. ഞാൻ ഇത് അവരോട് സംസാരിച്ചപ്പോൾ ഇത് മാത്രമേ ഇവിടുന്ന് കൊടുക്കുന്നുള്ളൂ, ഇക്വലൻസി എന്നുള്ള ടേം ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. ഇതുമായി ഞാൻ LBS ചെന്നപ്പോൾ LBS സെന്ററിലെ സൂപ്രണ്ട് എന്നോട് പറഞ്ഞത് ഇത് അവിടെ റിജക്ട് ചെയ്യും, കാരണം ഗവൺമെന്റ് ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട് കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ തീർച്ചയായിട്ടും ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരും, അല്ല ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരുടെ സുപ്പീരിയർ ഉദ്യോഗസ്ഥരെ കണ്ട് സംസാരിച്ചു. അപ്പോഴും എന്നോട് ഈ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം എന്നോട് പറഞ്ഞു MGയിലോ കാലിക്കറ്റിലോ നോക്കിയിട്ട് ഇക്വലൻസി കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. MG യൂണിവേഴ്സിറ്റിയിൽ ഞാൻ മെയിൽ അയച്ചപ്പോൾ എന്നോട് അവർ പറഞ്ഞത് MG university ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ എന്നോട് അവർ മറുപടി പറഞ്ഞത് അവിടെ റെക്കഗ്നിഷൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഇക്വലൻസി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ തിരക്കിയപ്പോൾ മെയിൽ അയച്ചപ്പോൾ മെയിലിന് റിപ്ലൈ വന്നത് അവിടെ ഈക്വലൻസി കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് എംപ്ലോയ്മെന്റ് പർപ്പസിനല്ല, ഹയർ എഡ്യൂക്കേഷന് മാത്രമായിട്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് PSCയിൽ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായി. അതിനെ തുടർന്ന് ഞാൻ കഴിഞ്ഞ മാസം കേരള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൽ പോയി ഞാൻ ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചു. അപ്പൊ അവർ എന്നോട് പറഞ്ഞു IGNOU എന്ന് പറയുന്നത് ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ ഈക്വലൻസിയുടെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞങ്ങളുടെ സൈറ്റിൽ നിന്ന് ചില ഫോമുകളുണ്ട്, അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഫില്ല് ചെയ്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതോടൊപ്പം ഇഗ്നോയുടെ സിലബസും എല്ലാം റീജിയണൽ സെന്ററിൽ നിന്നും അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ റീജിയണൽ സെന്ററിൽ പോയി. പക്ഷെ അവിടെ കോവിഡ് ആയത് കാരണം എനിക്ക് അത് സമയത്ത് അറ്റസ്റ്റ് ചെയ്ത് കിട്ടിയില്ല. അതിനുശേഷം എനിക്കും കോവിഡായി രണ്ടാഴ്ചയായിട്ട് ഞാനിപ്പോ വീട്ടിലാണ്. ഇനി അടുത്ത ആഴ്ചയിലോ മറ്റോ പോയി എനിക്കത് അറ്റസ്റ്റ് ചെയ്ത് വാങ്ങിച്ച് അവിടെ കൊടുത്താൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റൂ. ഇതിനിടയ്ക്ക് തന്നെ എനിക്ക് നല്ല വിഷമം ഉണ്ടായതുകൊണ്ട് ഞാൻ ആ റീജിയണൽ സെന്ററിൽ ചെന്ന ഈ കാര്യം ഒരു പരാതി പോലെ പറഞ്ഞപ്പോൾ എന്നോട് അവിടുത്തെ റീജിയണൽ ഡയറക്ടറുടെ സ്റ്റാഫ് എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് നേരിട്ട് റീജിയണൽ ഡയറക്ടറെ കാണാൻ പറ്റില്ല, പകരം ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എന്നോട് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഒന്നിൽ ഗവർണറെ കാണണം, അല്ലെങ്കിൽ UGCക്ക് പരാതിപ്പെടൂ എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് ഒഴിവാക്കുകയായിരുന്നു. അല്ല, സാറിന്റെ ഈ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ എന്താണ് പോരാടാനുള്ളൊരു പ്രചോദനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ആഴ്ചയിലെങ്കിലും എനിക്ക് പോയി ഇത് എന്താണെന്നുള്ളതൊന്ന് സ്ഥിരീകരിക്കണമെന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ PSC ഓഫീസിൽ പോയി ചോദിച്ചായിരുന്നു സാർ. PSC ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ എന്നോട് അവർ പറഞ്ഞത് നിലവിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഇവിടെ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഇന്റർവ്യൂ സമയത്തോ വെരിഫിക്കേഷൻ സമയത്തോ നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ടോ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നമ്മോട് ഇതുപോലെ ഇക്വലൻസി ചോദിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അത് തികച്ചും ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആൻസർ ആയിരുന്നു. അതായത് ഇക്വലൻസി ആവശ്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നോ ഉണ്ടെന്നോ പറയാത്ത രീതിയിലായിരുന്നു എനിക്ക് മറുപടി തന്നത്. എന്തായാലും ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ എനിക്കിതിന് തീരുമാനം ഉണ്ടാക്കണമെന്നുണ്ട്. അതിനിടയ്ക്കാണ് സാറിന്റെ വീഡിയോ കണ്ടത്. എന്തായാലും സന്തോഷമുണ്ട് സാർ. ഒത്തിരി പേർക്ക് ഒരു സഹായവും പ്രചോദനവുമാണ് സാറിന്റെ ഈ ചാനലും അതിൽ വരുന്ന ഓരോ വീഡിയോസും.
പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന്റെ വിഷമം എന്റെയും വിഷമമാണ്. എൻ്റെ വീട്ടിൽ ഉണ്ടായ ഒരു വിഷമമാണ്. ഈ വീടുകളിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത ചില പ്രത്യേകത നിറഞ്ഞു നിൽക്കുന്ന ചില അന്തരീക്ഷം. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപന മേലധികാരികൾ അഥവാ അവിടുത്തെ ഓഫീസർമാരോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ആയിരക്കണക്കിലെ ലക്ഷക്കണക്കിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയുള്ള വിനീതമായ ഒരു ഓർമ്മപ്പെടുത്തലുകൾ 3 ഓർഡറിലൂടെയാണ് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇത്തിരി ദൈർഘ്യമേറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്നിരുന്നാൽ പോലും നമ്മൾ ഇത് കാണാതിരുന്നൂടാ. 14-ാം കേരള നിയമസഭ 18-ാമത്തെ സമ്മേളനം 10/2/2020 മറുപടിക്ക് നൽകിയിട്ടുള്ള നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം നമ്പർ 142. അന്ന് വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബി എന്നുള്ള ഈ വിഭാഗത്തിൽ. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, 14-ാം കേരള നിയമസഭ 18-ാം സമ്മേളനം 10/2/2020 മറുപടിക്ക് ലഭിച്ചിട്ടുള്ള ബി എന്നുള്ള ചോദ്യവും ഉത്തരവുമാണ്. ബി, സംസ്ഥാനത്തെ സർവകലാശാലകളിൽ തുല്യതാ സർട്ടിഫിക്കറ്റുകൾ നിർത്തലാക്കാൻ ആവശ്യമായ വിധം സ്പെഷ്യൽ റൂൾ പരിഷ്കരിക്കുവാൻ നടപടി സ്വീകരിക്കുമോ? ശ്രദ്ധിച്ചുവല്ലോ, സംസ്ഥാനത്തെ സർവകലാശാലകളിൽ തുല്യതാ സർട്ടിഫിക്കറ്റുകൾ നിർത്തലാക്കാൻ ആവശ്യമായ സ്പെഷ്യൽ റൂൾ പരിഷ്കരിക്കുവാൻ നടപടി സ്വീകരിക്കുമല്ലോ. ഉത്തരം നമുക്ക് നൽകിയിരിക്കുന്നത് കോഴ്സുകളുടെ തുല്യതയും അംഗീകാരവും സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ച മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ GOMS number 272/2018 തീയതി 13/11/2018 അതുപോലെ തന്നെ GOMS number 303/2018 തീയതി 17/12/2018 എന്നീ രണ്ട് ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉത്തരവുകൾ അനുബന്ധമായി ചേർക്കുന്നു. നമുക്ക് ആ ഉത്തരവ് എന്താണ് എന്ന് നോക്കാം. അനുബന്ധമായി ചേർന്നിരിക്കുന്നത് ഗവൺമെന്റ് ഓഫ് കേരളയുടെ Higher Education Department norms guidelines relating to equivalency recognition of academic programs or area of studies and nomenclature and degrees of other universities approved order issue. നേരത്തെ പറഞ്ഞ 272/2018 ഓർഡറാണ്. ഈ ഓർഡറിൽ കൃത്യമായി ചില നോംസ് പറയുന്നുണ്ട്. അതായത് read number 1 letter Kerala State Higher Education Council A7 302 കത്ത് പ്രകാരമുള്ള ഒരു ശുപാർശയുടെ വെളിച്ചത്തിൽ Kerala State Higher Education Council KSHEC vide letter read above has forwarded the norms guidelines relating to equivalency recognition of academic programs or areas of studies and nomenclature and degrees of other universities. Government have examined the matter in detail and are pleased to approve the following norms guidelines relating to equivalency recognition of academic programs or areas of studies and nomenclature and degree of other universities. എന്താണ് ഈ നോംസ് ഗൈഡ് ലൈൻസ് എന്നുള്ളത്? പ്രത്യേകിച്ച് all universities, higher education institutions, agencies and employers shall recognize the degrees awarded by national institutes. പ്രത്യേകം ശ്രദ്ധിക്കുക, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. IGNOU, Indira Gandhi National Open University ഒരു നാഷണൽ ജൂറിസ്ഡിക്ഷൻ ഉള്ള, ഇന്ത്യ മുഴുവൻ ജൂറിസ്ഡിക്ഷൻ ഉള്ള ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. Like Indian Institute of Technology IITs, Indian Institute of Sciences IISs, National Institute of Technology NITs, Indian Institute of Science Education and Research and other national level stand alone institutions funded by government. UGCയുടെ ഫണ്ടോടുകൂടി വളരെ മനോഹരമായി പ്രവർത്തിക്കുന്ന നാഷണൽ ജൂറിസ്ഡിക്ഷനുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി, പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ കൃത്യമായി പോയിന്റ് നമ്പർ 3-ൽ പറയുന്നു, no equivalency recognition shall be insisted. Insisted എന്ന വാക്കിന്റെ അർത്ഥം നിർബന്ധിക്കുക.
No equivalency recognition shall be insisted എന്ന് പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് വേർഡാണ്. Equivalency recognition shall be no insisted, അത് ഇൻസിസ്റ്റ് ചെയ്യരുത് അഥവാ നിർബന്ധിക്കരുത്, ശഠിക്കരുത്, മർക്കടമുഷ്ടി പിടിക്കരുത് എന്നുള്ളതാണ് ഈ വാക്കിന്റെ അർത്ഥം. No equivalency recognition shall be insisted upon for degrees obtained from national institutes like Indian Institute of Technology, Indian Institute of Sciences, National Institute of Technology, Indian Institute of Science Education and Research, and other institutions recognized by University Grant Commission. UGC-യുടെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന മറ്റ് യൂണിവേഴ്സിറ്റീസ്, നാഷണൽ ലെവൽ യൂണിവേഴ്സിറ്റീസിന് ഇത് ബാധകമല്ല. അതുപോലെ തന്നെ there shall be reciprocal recognition of degrees awarded by the Indian universities. Other HEIs are listed out and updated by the University Grant Commission. ഇത് വ്യുൽക്രമമായി തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും AIUയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരും പരസ്പരം അംഗീകരിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ നോംസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. Universities, higher education institutions, employment agencies, employers, അപ്പൊ പഠിക്കാനും ജോലിക്കുമുള്ള രണ്ടിന്റെയും നേരത്തെയുള്ള കേസ് സ്റ്റഡിയിൽ നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞതാണ് എംപ്ലോയ്മെന്റിനും ഒപ്പം തന്നെ ഉന്നത പഠനത്തിനും. Employers shall follow the conditions, policies and procedure stipulated by Association of Indian Universities. AIUയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും സെൻട്രൽ യൂണിവേഴ്സിറ്റീസിനും ഇത് ബാധകമാണ് എന്ന് പ്രത്യേകം നമ്മളോട് ഇത് നിഷ്കർഷിക്കുന്നു. പ്രത്യേകിച്ച് നോമൻക്ലേച്ചർ എന്നുള്ളത് നാമകരണം ഒരു സാങ്കേതിക ശബ്ദമാണ് എന്ന് മനസ്സിലാക്കുക. ഇതിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു വർത്തമാനമാണ് നമ്മൾ ഇവിടെ ഉള്ളത്. Equivalency recognition of degrees acquired through open and distance learning before the promulgation of the UGC Open and Distance Learning Regulation 2017 shall be decided by the university concerned. University HEIS employment agencies, employers shall approve, recognize degrees awarded by private universities with the recognized approval by the UGC and which comply with the relevant UGC norms. Private യൂണിവേഴ്സിറ്റീസിന് UGC പറയുന്ന നോംസ് അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി അഥവാ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എല്ലാം തന്നെ നമുക്ക് ഈ റൂൾ പ്രകാരം ബാധകമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഈ 272/2018 ഓർഡർ പ്രകാരം നമുക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ് ഈ ഒരു ഓർഡറിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി സെൻട്രൽ യൂണിവേഴ്സിറ്റീസിന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് ഏതൊക്കെയാണ് എന്നുള്ളതിന്റെ UGCയുടെ ഒരു ഓർഡർ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, list of central universities included in the UGC list as on 31st March 2021. March 2021-ലെ UGCയുടെ ഏറ്റവും പുതിയ ലിസ്റ്റ് പ്രകാരം സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെ എന്ന് നമുക്ക് പരിശോധിക്കാം. ആന്ധ്രാപ്രദേശിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റി, ആസാമിലെ നാഷണൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി ആന്ധ്രാപ്രദേശിൽ തന്നെ, അരുണാചൽ പ്രദേശിലെ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി, ബീഹാറിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റി, ചണ്ഡീഗഡിലെ ഗുരു ഗാസിയ വിശ്വവിദ്യാലയ, ഡൽഹിയിലെ 12-ാമത്തെ പോയിന്റിലെ ഈ ലിസ്റ്റിലെ ലിസ്റ്റ് ഓഫ് 31/3/2021-ലെ ലിസ്റ്റ് ഓഫ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള വിഭാഗത്തിലെ 12-ാമത്തെ പോയിന്റിൽ കൃത്യമായി പറയുന്നു, ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പെടും. മറ്റ് യൂണിവേഴ്സിറ്റികളെല്ലാം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി, ഗുജറാത്തിലെ Central University of Gujarat, Central University of Haryana, ഓരോ സംസ്ഥാനത്തിനും ഓരോ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട് എന്ന് ഞാൻ നേരത്തെ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള കാസർഗോഡിലെ പെരിയയിൽ പ്രവർത്തിക്കുന്നു, അതിനും ഈ ഒരു ഉത്തരവ് ബാധകമാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ മണിപ്പൂരിലെ Central Agriculture University, Manipur University, മിസോറാമിലെ Mizoram University, Nagaland University, Central University of Orissa, Pondicherry University, Central University of Punjab, Central University of Rajasthan, Sikkim University, Central University of Tamil Nadu, അങ്ങനെ സെൻട്രൽ യൂണിവേഴ്സിറ്റി വെസ്റ്റ് ബംഗാളിലെ വിശ്വഭാരതി തുടങ്ങിയ 54 എണ്ണം യൂണിവേഴ്സിറ്റികളുടെ കാര്യം പ്രത്യേകിച്ച് ഈ ഒരു ഓർഡറിൽ UGC 31/3/2021 പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, ദയവ് ചെയ്ത് ഞാനടക്കം എന്റെ കുടുംബത്തിൽ അനുഭവിച്ച ഒരു ദുഃഖം, സത്യത്തിൽ എന്റെ ഒരു മകൻ വളരെ ആഴത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് മുന്നോട്ട് വന്ന് ഒരു ബിരുദം വാങ്ങി BEd പോകേണ്ട ഒരു സന്ദർഭത്തിൽ BEd selection കൊടുക്കാത്ത ഒരു സാഹചര്യം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനും ഇഗ്നോയിലെ MSc counselling and family therapy course കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്, ഇഗ്നോയിൽക്ക് ഒരു തരത്തിലും റെക്കഗ്നൈസേഷൻ സർട്ടിഫിക്കറ്റ് മറ്റാരും തരേണ്ടതില്ല എന്ന്. പക്ഷെ എന്നിരുന്നാലും 58 വയസ്സായ എനിക്ക് ഇതൊരു പ്രശ്നമല്ലെങ്കിലും ഇപ്പോഴുള്ള 21 വയസ്സ് മുതൽ ഇനിയും ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ലക്ഷക്കണക്കിലെ വിദ്യാർത്ഥി സുഹൃത്തുക്കള്, എൻ്റെ മക്കളെ പോലെ അവരെ കണ്ടുകൊണ്ട്, എൻ്റെ സഹോദരങ്ങളെ പോലെ അവരെ കണ്ടുകൊണ്ട് കൈകൂപ്പി എം നോട്ട്സിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിഷയം നന്നായി മനസ്സിലാക്കി നന്നായി പഠിച്ച് ഇന്ത്യയിലുള്ള നിയമമനുസരിച്ച് UGC പറയുന്ന, പാർലമെന്റ് പറയുന്ന, നമ്മുടെ നിയമസഭ പറയുന്ന, നമ്മുടെ നിയമസംഹിതയിലെ രൂപീകരിക്കപ്പെട്ട നിയമങ്ങൾ അനുസരിച്ച് ഞങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ അംഗീകാരം നൽകണം. അംഗീകാരത്തിന് വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഞങ്ങളെ വെറുതെ വിഷമിപ്പിക്കരുത്. ഞാൻ ഈ ഉപയോഗിക്കുന്ന വാക്ക് don't insisted, do not insisted, നിർബന്ധിക്കരുത്, മർക്കടമുഷ്ടി പിടിക്കരുത്, ശഠിക്കരുത്. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് മർക്കടമുഷ്ടി പ്രകടിപ്പിക്കരുത്, ശഠിക്കരുത്. ഇഗ്നോയിലൂടെ പഠിച്ച ഏതൊരു വ്യക്തിക്കും അംഗീകാരത്തോടുകൂടി മറ്റൊരു ആവശ്യവുമില്ലാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലോ പഠിച്ചു വന്ന ഒരു കുട്ടിക്ക് കേരളത്തിലെ PSCയിലൂടെ അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മറ്റ് സർക്കാർ മേഖലകളിലെ എയ്ഡഡ് മേഖലകളിലെ എങ്ങനെയെല്ലാം ജോലി കിട്ടുന്നുവോ അതേ അർത്ഥത്തിൽ ജോലിക്കും അർഹതയുള്ളവരാണ് ഞങ്ങൾ എല്ലാവരും. അതുകൊണ്ട് ഞങ്ങളെ നിങ്ങൾ തിരസ്കരിക്കരുത്. ഈ പൊതുസമൂഹത്തിന് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ പൊതുജന സമക്ഷത്തിങ്കിലേക്ക് സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. വീണ്ടും ഞാൻ ഒരു കാര്യം പറയുകയാണ്. ആദരണീയയായ വാനമ്പാടി ഗാനകോകിലം സരോജിനി നായിഡു നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഇരുട്ടിനെ പഴിക്കരുത്, മറിച്ച് ഒരു തിരി വെളിച്ചം കത്തിക്കുക. ആ ഒരു തിരി വെട്ടം ഈ ലോകത്തെ പ്രകാശപൂരിതമാക്കും. അത് വ്യക്തി ജീവിതത്തിലെ പ്രകാശപൂരിതമാക്കും, കുടുംബ ജീവിതത്തിലെ വ്യക്തിപൂരിതമാക്കും. ഒപ്പം തന്നെ ഈ സമൂഹത്തിന് അത് ഏറ്റവും നല്ല ശോഭയുണ്ടാക്കും. ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും നല്ല മാർഗം തെളിഞ്ഞ് തരണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ, എം നോട്ട്സിന് വേണ്ടി നന്ദി, നമസ്കാരം.